പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അവിടെ അഴീക്കോട് അതുപോലെ തന്നെ ബേപ്പൂർ തുറമുഖത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഏതാണ്ട് 70-ൽ പരം കിലോമീറ്റർ അകലെയാണ് സിംഗപ്പൂർ ബേസ്ഡ് കപ്പൽ. സിംഗപ്പൂരിന്റെ ഫ്ലാഗാണ് ആ കപ്പലിലുള്ളത്. കൊളംബോയിൽ നിന്ന് മുംബൈക്ക് പോവുകയായിരുന്നു എന്നാണ് കിട്ടിയ വിവരം. അതിൽ 50 കണ്ടെയ്നറോളം കടലിൽ വീണാൻ വന്നു. തീ പിടിച്ചതാണ് പ്രശ്നം എന്നാണ് പ്രാഥമികമായി കിട്ടിയ വിവരം. ആ വിവരം കിട്ടിയ ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും രക്ഷാദൗത്യവുമായി കൃത്യമായി ആ പ്രദേശത്തേക്ക് പാഞ്ഞിരുന്നു. ആ രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ കൂടുതലായി നമുക്ക് വെളിപ്പെടുത്തണമെങ്കിൽ അവിടെ പോയിട്ടുള്ള രക്ഷാദൗത്യത്തിൽപ്പെട്ട ആളുകൾ മെസ്സേജ് ബാക്കി എന്തൊക്കെയാണ് അതിലുള്ളിലുള്ളത്, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് പ്രാഥമികമായി കിട്ടിയ വിവരങ്ങളാണ് ഞാൻ പൊതുവിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, സംസ്ഥാന ഗവൺമെന്റ് അല്ല ഉൾക്കടലിൽ നടക്കുന്ന ഏത് അപകടങ്ങളെ സംബന്ധിച്ചുള്ള കേസെടുക്കേണ്ടതും അതിന്റെ നിയന്ത്രണവും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിനാണ്. അത്തരം ആഴത്തിൽ അകലങ്ങളിൽ ഉണ്ടാകുന്ന കപ്പലപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളും കൈകാര്യം ചെയ്യുന്നവരാണ്. നമ്മൾ കോസ്റ്റൽ തീരത്തേക്ക് വരുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തീരത്തടിഞ്ഞു വരുന്ന കേസുകളുമായി പാരിസ്ഥിതിക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥിതി വന്നാൽ അവിടെ ശ്രദ്ധിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതല. ഈ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ്.